Hello, welcome to our channel, the Wheel of Fortune 777 tarot. അപ്പൊ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, എന്താണ് അവരുടെ കറന്റ് സിറ്റുവേഷൻ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റീഡിങ്സ് ജനറൽ ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിപ്പോ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നിങ്ങളിത് നോ കോണ്ടാക്ട്, കോണ്ടാക്ട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷനിലാണ് ഈ ഒരു വ്യക്തിയായിട്ടുള്ളതെങ്കിൽ പോലും നിങ്ങൾക്കിത് കാണാവുന്നതാണ്. കാരണം നമ്മൾ കുറച്ച് ടൈംലെസ് റീഡിങ്സ് ആണ് ചെയ്യുന്നുള്ളത്. കുറച്ച് ലോങ് എനർജീസിനെ നമ്മൾ, നിങ്ങൾ കുറെ കാലമായിട്ട് സെപ്പറേഷനിലാണെങ്കിലും ആ ഒരു എനർജീസിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും എന്റെ വ്യൂവേഴ്സ് ഉണ്ടോ, അതോ എന്റെ വ്യൂവേഴ്സിനെ ഒരു വ്യക്തി മറന്നു തുടങ്ങിയോ? Please guide me. Two of സോഴ്സിന്റെ എനർജീസ് ആണ്. Then വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോഴ്സിന്റെ energy, two of wands. Signs നോക്കുവാണെങ്കിൽ Aries, Leo, Sagittarius fire sign, Gemini, Libra, Aquarius air sign. Queen of Pentacle, King of coin, sorry, King of Swords ആണ് കേട്ടോ. കിങ് ഓഫ് കോയിൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. Next card Two of Cups. <laughs> Okay, കുറച്ച് കാർഡ് ഫസ്റ്റില് വരുമ്പോ ഞാൻ അങ്ങ് ഡൗൺ ആയി. ദൈവമേ, എന്ത് റീഡിങ്സ് ആണോ വരാൻ പോകുന്നത്, ഇനി നെഗറ്റീവ് ആയിരിക്കുമോ? എല്ലാവരും എല്ലാം തന്നെ ഞാൻ നെഗറ്റീവ് ആണെന്നാണ് പറയുന്നുള്ളത്, ഷുഗർ കോട്ട് റീഡിങ്സ് ചെയ്യാത്തത് കൊണ്ട്. എല്ലാരും കൂടി എങ്ങനെയാണ് തന്നെ പണി കിട്ടാൻ കമന്റ് സെക്ഷനിൽ വന്നിട്ട്. Bottom of the deck seven of കോയിൻസിന്റെ energies ആണ് കേട്ടോ. Okay, signs again Taurus, Virgo, Capricorn energies വന്നിട്ടുണ്ട് കേട്ടോ. എർത്ത് സൈൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. റീഡിങ്സിലേക്ക് പോവാം. ഫസ്റ്റിൽ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ കറന്റ് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. നിങ്ങൾ ഡീൽ ചെയ്യുന്നത് ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം.
നിങ്ങൾ രണ്ടുപേരും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഇത് ഈ റീഡിങ്സ് മോസ്റ്റ് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് അക്യുറേറ്റ് ആയിട്ട് പോകുന്നത് ടിൻ ഫ്ലെയിംസിനും സോൾമേറ്റ് കണക്ഷനിലുള്ളവർക്കും ആയിരിക്കും കേട്ടോ. കാരണം ഇവിടെ നമുക്ക് ടിൻ ഫ്ലെയിം സോൾമേറ്റ് വൈബാണ് ഫീൽ ചെയ്യുന്നുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ശരിക്കും ഇവിടെ ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മസ്കുലൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. സോ അങ്ങനത്തെ ഒരു എനർജീസ്. ഇതിപ്പം കാർമിക് റിലേഷൻ ആണെങ്കിലും സോൾമേറ്റ് ആണെങ്കിലും ടിൻ ഫ്ലെയിം ആണെങ്കിലും ഇന്നർ വർക്ക് എന്തായാലും മസ്റ്റ് ആയിട്ട് വേണ്ടി വരും. കാർമിക് പോട്ടെ, പക്ഷെ സോൾമേറ്റിനും ലിറ്റിൽ ബിറ്റ് നമുക്ക് ഇന്നർ വർക്കിന്റെ വർക്ക് അത്യാവശ്യമായിട്ടുണ്ട്. ഓക്കെ, ചുമ്മാ നമുക്കൊരു കാര്യങ്ങളും കിട്ടിയല്ലോ. സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ കണക്ഷൻ ഓക്കെ ആണ്, ഫൈൻ ആണ്, പെട്ടെന്ന് എല്ലാം സെറ്റ് ആകും എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ നോ. സോൾമേറ്റ് ആണെങ്കിലും നമ്മൾ നന്നായിട്ട് ഇന്നർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, നല്ല രീതിക്ക് ഹാർഡായിട്ട് ഇന്നർ വർക്ക് ചെയ്യണം. സ്പിരിച്വൽ പാത്തിലേക്ക് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്സുകളൊക്കെയാണ് ട്വിൻ ഫ്ലെയിം ജേർണീസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നുള്ളത്. അതായത് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഒരിക്കലും ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് ആവില്ല. ട്വിൻ ഫ്ലെയിം കണക്ഷൻസിനൊക്കെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പർപ്പസ് ഉണ്ടാവും, ഒരു ലൈഫ് പർപ്പസ് ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ it self feel ചെയ്യും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു ഹീലിംഗ് എനർജി, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഓരോ ജീവജാലങ്ങളെയും അട്രാക്ട് ചെയ്യാനുള്ളൊരു എനർജി നിങ്ങളുടെ ബോഡിയിൽ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ടിൻ ഫ്ലെയിംസിന്റെ കുറച്ച് ഞാൻ തന്നാണ്, ക്ലാരിറ്റി തന്നാണ്. എല്ലാവരും ടിൻ ഫ്ലെയിം ആണ് ടിൻ ഫ്ലെയിം ആണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് ആ ഒരു എനർജി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ടിൻ ഫ്ലെയിം അല്ല എങ്കിൽ പോലും സെയിം എനർജീസ് ആണ്. പക്ഷെ ടിൻ ഫ്ലെയിംസുകാർക്കുള്ള റീഡിങ്സ് വളരെ സ്പെഷ്യൽ ആയിരിക്കും. ലൈക്ക് അതിൽ കുറച്ച് ഡിഫറൻസസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഇങ്ങനെ എടുത്തൊന്ന് പറഞ്ഞത്, ഡിഫറെന്റ് സിറ്റുവേഷൻസ് കേട്ടോ. സോ നിങ്ങളുടെ എനർജീസ് നോക്കുവാണെങ്കിൽ ഇവിടെ ടു സിറ്റുവേഷൻസ് ഉണ്ട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ. അതുകൊണ്ട് ഈ ഒരു ടു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കും നിങ്ങൾക്ക് ഓൾറെഡി അറിയാം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ഒരു ഫ്യൂച്ചറും ഉണ്ടാവത്തില്ല എന്നറിഞ്ഞിട്ട് പോലും നിങ്ങൾ വീണ്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന് ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുണ്ട്. രണ്ടുപേരും മാരീഡ് ആവാം, മേ ബി രണ്ട് പേഴ്സണും മാരീഡ് ആണ്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെയും കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നത് ഈ ഒരു ബന്ധം കൊണ്ടാണ്. പ്രസന്റ് എനർജി. ഓക്കെ, ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കറന്റ് സിറ്റുവേഷൻ. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ എനർജീസിൽ ഈ ഒരു ടൈമിലും ആളിവിടെ കൺഫ്യൂസ്ഡ് ആണ്. ഇവിടെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളത് കൊണ്ടായിരിക്കണം ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് പോയിട്ടുള്ളത്, നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, മാരീഡ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലി ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ഇമ്പോർട്ടന്റ് അല്ല എന്നുള്ളതല്ല. നിങ്ങളുമായിട്ട് എന്തോ ഒരു സോൾ ലെവൽ കണക്ഷൻ ഈ ഒരു വ്യക്തിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം നിങ്ങൾ എടുത്ത് വരുമ്പോൾ സംസാരിക്കുമ്പോഴുള്ള ആ ഒരു എനർജി, ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ആ ഒരു കംപ്ലീഷൻ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അയാൾക്ക് അയാളുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല.
എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയും നിങ്ങളും എന്നുള്ള കൺഫ്യൂഷൻ ഈ ഒരു വ്യക്തിക്ക് വന്നപ്പം ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ നിന്ന് മൂവ് ചെയ്ത് പോയിട്ടുണ്ടാവും. കാരണം ഇയാൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഈ ഒരു കണക്ഷനിൽ ഞാൻ എന്തോ എഫേർട്ട് എടുത്തിട്ടും കാര്യമില്ല, ഇവിടെ എനിക്ക് യാതൊരു തരത്തിലുള്ള ഔട്ട്കോ ഉണ്ടാകത്തില്ല, എനിക്ക് ഈ ഒരു കണക്ഷനിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഈ ഒരു വ്യക്തിക്ക് വന്നപ്പോ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ മൂവ് ഒന്നും ചെയ്തു പോയിട്ടില്ല. ഈ ഒരു സിറ്റുവേഷൻസ് സ്റ്റക്കാണ്. സെയിം എനർജി, നേരത്തെ നിങ്ങളുമായിട്ടുള്ള എനർജി എന്താണോ, ഏത് എനർജിയിലാണോ ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുള്ളത്, സെയിം എനർജിയിൽ തന്നെ ഈ ഒരു വ്യക്തി നിൽക്കുന്നുള്ളത്. ഇപ്പൊ നിങ്ങളുമായിട്ടൊരു സെപ്പറേഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മൾ ചില സിറ്റുവേഷൻസിൽ രണ്ടുപേർക്കും ഒന്നിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ ബാക്കിലേക്ക് വലിയുന്നുണ്ടാവും. എന്താ, ആ ഒരു വ്യക്തിനെ ഇനി ഞാനായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്നുള്ള രീതിക്ക് പോവില്ലേ? ആ ഒരു എനർജിയാണ് എനിക്കിവിടെ നിങ്ങളുടെ പേഴ്സന്റെ കാണുന്നുള്ളത്. കാരണം ഇനി ഒരു ബന്ധത്തിന്റെ ഒരു ഭാവി ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ, ഞാനായിട്ട് എന്തിനാ അവൻ അല്ലെങ്കിൽ അവൾക്ക് ആശ കൊടുക്കുന്നേ? അത് വലിയൊരു സങ്കടമാവില്ലേ? ഇതാകുമ്പോഴേക്കും ജസ്റ്റ് ഇപ്പൊ ഒന്ന് ഞാൻ അങ്ങ് മാറി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരതിന് ഹീലാകും എന്നുള്ളൊരു ചിന്തയിലാണ് അവർ നിങ്ങളുടെ അടുത്തുനിന്ന് മാറിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളും ഹീലായിട്ടില്ല, അവരും ഹീലായിട്ടില്ല. അവരും ഇതുവരെ നിങ്ങളെ മറന്നിട്ടില്ല. അവരുടെ മൈൻഡിലും നിങ്ങളുണ്ട്. കാരണം നിങ്ങളെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഡിവൈൻ മസ്കുലിൻ ഡിവൈൻ ഫെമിനിൻ energy ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നുണ്ടെങ്കിൽ DM എത്രമാത്രം ആ ഒരു DF ഡിസ്കണക്ട് ആയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറന്നു പോകാൻ പറ്റത്തില്ല. അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും, തേർഡ് പേഴ്സൺ ആണെങ്കിൽ പോലും, ഇപ്പൊ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും അവർക്ക് അവിടെ തോന്നുന്നേക്കഴിഞ്ഞും കൂടുതലുള്ള ഒരു ഇന്റിമസി അവർക്ക് നമ്മുടെ അടുത്ത് തോന്നുന്നുണ്ടാവും. അതായത് DFന്റെ അടുത്ത് തോന്നുന്നുണ്ടാവും, അല്ലെ DFന്റെ അടുത്ത് തോന്നുന്നുണ്ടാവും. ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുള്ളത്. ഓക്കെ, അവരിപ്പോ എന്ത് സിറ്റുവേഷൻസിലായിക്കോട്ടെ, മാരീഡ് ആയിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്താണെങ്കിലും നിങ്ങളോടുള്ള ഒരു ലവും ആ ഒരു അഫെക്ഷനും ആ ഒരു വ്യക്തിക്ക് അത് ആ ഒരു എനർജി ഉണ്ടല്ലോ, ആ ഒരു എനർജി ഇവിടെ ഉണ്ട്. ആ ഒരു വ്യക്തിക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങളുമായിട്ടുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഡിസ്കണക്ട് ആവാൻ പറ്റിയിട്ടില്ല, ഡിറ്റാച്ച്മെന്റിലാവാൻ പറ്റിയിട്ടില്ല. പക്ഷെ കാണിക്കുന്നുണ്ടോ, ഓൾറെഡി അറിയാം DMന്റെ എനർജീസ്. DM എപ്പോഴും എന്താ ഭയങ്കരമായിട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കും DM എന്ന് പറയുന്നത്. അപ്പം DFനുള്ള ആ ഒരു സെയിം എനർജി ഉണ്ടല്ലോ, DM കുറച്ചുകൂടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്, സപ്രസ് ചെയ്യും. പക്ഷെ DFന് അത് പറ്റത്തില്ല, ഭയങ്കര ഇമോഷണൽ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളും ഈ ഒരു കണക്ഷൻ അധികം എഫേർട്ട് എടുക്കാൻ നിൽക്കുന്നുണ്ട്, നിങ്ങളും അധികം എഫേർട്ട് എടുക്കുന്നില്ല ഇവിടെ ഈ ഒരു കണക്ഷനിൽ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടൊക്കെയാണ് ഇരിക്കുന്നുള്ളത്. ഈ ഒരു ടൈമിലാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു വ്യക്തി എന്നെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല, ഞാൻ മാത്രമായിരിക്കും ഇവിടെ ചിന്തിക്കുന്നുള്ളത്. അങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നോ, നിങ്ങളെ കുറിച്ചിട്ട് ഇവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സെയിം എനർജി നിങ്ങൾക്ക് വൈബ്രേറ്റ് ആവുന്നതും നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു വ്യക്തിയുടെ തോട്ട്സുകൾ വരുന്നതും നിങ്ങൾ ഇവരെ ഡ്രീം കാണുന്നതും ഒക്കെ ഉള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ആ ഒരു നമ്മൾ ഒരാളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പൊ അതൊരു എനർജിയാണ്, ലൈക്ക് ആ ഒരു എനർജി നമ്മൾ അത്ര ഇന്റൻസ് ആയിട്ട് അവരെ കുറിച്ച് ചിന്തിക്കുന്നെങ്കിൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് ട്രിഗർ ആകും, അത് ടെലിപ്പതി ആയിട്ട് പോകുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എപ്പോഴും ആരെ കുറിച്ച് ചിന്തിക്കുന്നു ആ ഒരു ടൈമിൽ തന്നെ അവർ നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, കാരണം നമ്മളെല്ലാവരും എനർജിയാണ്. എനർജിക്ക് പോകാനായിട്ടോ അല്ലെങ്കിൽ അവിടെ വഴക്കാണ്, പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി കണക്ട് ആവില്ല, അങ്ങനെയുള്ള ഒരു എനർജി ഒന്നുമില്ല. അപ്പൊ ഈ ഒരു ഹൈ എനർജിയിൽ നിൽക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന എനർജിയിലേക്ക് പോയത് കണക്ട് ആയി അവിടെ ഒരു ടെലിപ്പതി ക്രിയേറ്റ് ആവുന്നുണ്ടാവും, നിങ്ങളെ ഓർമ്മ വരുന്നുണ്ടാവും ഒരു ടൈമിൽ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, എന്തുകൊണ്ടാണ് എന്നെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് കണക്ട് ആവാത്തത്? അതിനൊരു റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ആക്ഷൻ എടുക്കുന്നത് വേറൊരു കാര്യമാണ്. ഒരാളെ ഓർമ്മ നമ്മുടെ മൈൻഡിലും കുറെ ആളുകൾ ലൈഫ് ടൈമിൽ വരുന്നുണ്ടാവും. ആരെ നമ്മൾ ഒത്തിരി ആൾ നമ്മൾ കൂട്ടുകാരുണ്ടാവും, സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള കൂട്ടുകാരായിരിക്കാം, അല്ലെ കണക്ഷൻ ഇല്ലാത്ത പല നമ്മുടെ ലൈഫിൽ അങ്ങനെ നമ്മൾ കണക്ഷൻ നമ്മളായിട്ട് കണക്ഷൻസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളവരുണ്ടാവുള്ളൂ. ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും റിലേറ്റീവ്സ് ആയിരിക്കാം. എന്താ അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുന്നില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മൾ അവരെ കുറിച്ച് ഓർക്കുന്നുണ്ട്. പക്ഷെ അവരുമായിട്ടുള്ള പ്രശ്നം കൊണ്ട് നമ്മൾ എന്താണ് അങ്ങോട്ടേക്ക് ആക്ഷൻ എടുക്കാൻ പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇവരുടെ മൈൻഡിലും നിങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇവർ ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ള ഒരു എനർജി മാത്രമേ ഉള്ളൂ. ഇവർക്ക് എപ്പോഴും ഒരു സോൾ ലെവൽ കണക്ഷൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിയാണ്, ഇവർ അവേക്കണ്ടല്ല. ഇവർക്ക് ട്വിൻ ഫ്ലെയിം ജേർണി എന്താണെന്നോ DM ആണെന്നോ നിങ്ങൾ DF ആണെന്നോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് അറിയത്തില്ല. എന്നാൽ പോലും നിങ്ങളോടുള്ള ഇമോഷൻസ് എന്താണെന്നോ ഫീലിങ്സ് എന്താണെന്നോ പോലും കറക്റ്റ് ഈ ഒരു വ്യക്തിക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ കൺഫർമേഷൻ, അതായത് ടു ഓഫ് സോൾസിന്റെ എനർജി. നിങ്ങളെ ഈ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ട്, ഇന്റൻസ് ലെവലിൽ ഈ ഒരു വ്യക്തിക്ക് സ്നേഹമുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ആ ഒരു സ്നേഹം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ അവേക്കണ്ട് ആവണം. അത് സ്പിരിച്വൽ ജേർണിയിലേക്ക് പോകണം. അപ്പൊ മാത്രമായിരിക്കും അവർക്ക് ആ ഒരു റിയൽ ആ ഒരു DFന്റെ ആ ഒരു സ്നേഹമോ ആ ഒരു കെയറോ അവർക്ക് ഐഡന്റിഫൈ ചെയ്തത് ഒരു ഇഷ്ടമാണ്, ഒരു true level soul level connection ആണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അങ്ങനെ അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും അവർ ഫ്ലേർട്ട് ചെയ്യുകയാണെന്ന്. പക്ഷെ നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലെ പെട്ടെന്ന് ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ അത്ര ഈസി ആയിട്ടുള്ള ഒരു ജേർണി അല്ല ഒരു DM DF union നടക്കാൻ വേണ്ടിയിട്ട്. അതിന് അതിന്റെതായിട്ടുള്ള ഇഷ്യൂസുകൾ കാണും, അതിന്റെതായിട്ടുള്ള ഓബ്സ്റ്റാക്കിൾസ് കാണും, ചാലഞ്ചസ് കാണും. DF ആയിരിക്കും ചില ടൈമിൽ അവേക്കണ്ട് ആവും, ചില സമയത്ത് DM ആയിരിക്കും. ഇവിടെ DM അവേക്കണ്ട് അല്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഫീലിങ്സിനെ അയാൾ ജസ്റ്റ് ചിന്തിക്കുന്നത് ഇതൊരു ജസ്റ്റ് ഫ്ലോട്ടിംഗ് എനർജി ആണെന്നാണ് അയാൾ ചിന്തിക്കുന്നുള്ളത്. പക്ഷെ അവരുടെ സോളിന് അറിയാം ഇതൊരു ശരിക്കും ഒരു സോൾ ലെവൽ കണക്ഷൻ ആണ്, എന്റെ സോളിന്റെ പാതിയാണ് ആ ഒരു വ്യക്തി. എത്രയൊക്കെ ഡിഫറൻസസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഒരു രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ് എന്നുള്ള ഒരു എനർജി സോളിനറിയാം. പക്ഷെ ആ ഒരു എനർജിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് അയാളുടെ ഫിസിക്കൽ ബോഡി, അല്ലെങ്കിൽ ആ മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും അവരുടെ ഫിസിക്കൽ ബോഡി ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ജന്മത്തിലേക്ക് എടുത്തിട്ടുള്ള ഒരു പുതിയ ഫിസിക്കൽ ബോഡിയാണ്. അപ്പൊ ആ ഒരു ബോഡി അതിൽ അവെയർ അല്ല. ആ ഒരു സോളിന് അറിയാമെങ്കിലും നമ്മൾ അത്ര സ്പിരിച്വലി അവേക്കണ്ട് അല്ലാത്തത് കൊണ്ടും നമുക്ക് ആ നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള സോൾ കോൺട്രാക്റ്റുകളൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവുന്നില്ല. ഇതുപോലത്തെ ഒരു സോളാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സണും. അവേക്കണ്ട് അല്ലാത്തൊരു സോളാണ്. മേ ബി നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം ഇന്നർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറെക്കുറെ കുറെ കാര്യങ്ങളൊക്കെ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് അറിയുന്നുണ്ടാവാം.
ഓക്കെ, സോ ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുള്ളത്. ഒരു ട്വിൻ ഫ്ലെയിം എനർജി ആയിരുന്നു കിട്ടിയിട്ടുള്ളത്. വെറൈറ്റി വേണം, വെറൈറ്റി വേണം എന്ന് പറഞ്ഞവർക്കായിട്ട് ഒരു വെറൈറ്റി റീഡിങ്. ഓക്കെ, യെസ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമില് ഈ ഒരു വ്യക്തിക്ക് റിഗ്രേഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം നിങ്ങൾ എത്ര എഫോർട്ട് ഈ ഒരു കണക്ഷനിൽ എടുത്തിട്ടുണ്ട്, എത്രമാത്രം നിങ്ങൾ ഇൻവോൾവ് ആയിട്ടുണ്ട്, എത്രമാത്രം നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ ലോയൽ ആയിട്ടുണ്ട് ഒക്കെ ഈ ഒരു വ്യക്തിക്ക് അറിയാം. പക്ഷെ ചില സിറ്റുവേഷൻസിൽ നമ്മൾ പറയില്ലേ, ലോജിക് ഇമോഷൻസിനെ കഴിഞ്ഞ് ഓവറായിട്ട് ലോജിക് ആയിരിക്കും വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യാനായിട്ടായിരിക്കും മിക്കവരും ആഗ്രഹിക്കുന്നുള്ളത്. ഒന്നും നടക്കാത്ത കാര്യമാണെങ്കിൽ അത് ഇൻവെസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നുള്ള ഒരു എനർജി. അത് എല്ലാവരും നമ്മളെ എല്ലാവരും ഒരാളെ പോലെ, നിങ്ങളെ എല്ലാവരും യുണീക്ക് അല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ ആവില്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ചിന്തിക്കുന്നുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലല്ല നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഡിഫറെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരും ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. പിന്നെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഗോസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. കാരണം അതിലൊക്കെ ഓരോ സൈക്കിൾസ് ഉണ്ട്. നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ജേർണിയാണ് twin flame journey, spiritual journeys ഒക്കെ. അത്ര ഈസി ആയിട്ട് നമുക്കൊരു കണക്ഷനിൽ മുന്നോട്ട് പോയി സക്സസ് ആകാനായിട്ട് പറ്റത്തില്ല. പിന്നെ ട്വിൻ ഫ്ലെയിംസ് ഒക്കെ എപ്പോഴും യൂണിയന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളൊരു റിലേഷൻഷിപ്സുകളല്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ ലെസൺ ലേൺ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ നമ്മുടെ പർപ്പസ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള ജേർണികളാണ് ട്വിൻ ഫ്ലെയിം ജേർണീസ്. അപ്പൊ ട്വിൻ ഫ്ലെയിംസുമായിട്ട് നമുക്ക് എപ്പോഴും ഒരുമിച്ച് പൊന്നെ പാലേന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാനൊന്നും പറ്റത്തില്ല. തേനെ പാലേന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെയുള്ള കണക്ഷൻസ് ഒക്കെ പൊതുവെ കാർമിക്സ് ആയിരിക്കും, അല്ലെ സോൾമേറ്റ് കണക്ഷൻസ് ആയിരിക്കാം. അങ്ങനെ ട്വിൻ ഫ്ലെയിം ജേർണീസിലൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കലും കാര്യങ്ങളും ഫ്ലേർട്ടും ചതിക്കലും അങ്ങനെ DM നമ്മളെ പലതരത്തിലും എന്താ ട്രിഗർ ചെയ്യുന്നുണ്ടാവും. നമ്മളുടെ ആ ഒരു നമ്മളിലുള്ള ആ ഒരു വീക്ക്നെസ്സിനെ സ്ട്രോങ് ആക്കാനായിട്ട്, നമുക്ക് ഇന്നർ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി അധികം DM trigger ചെയ്യും നമ്മളെ. അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മളുടെ ശിവപാർവതി പ്രണയം എന്ന് പറയുന്നത്, ട്വിൻ ഫ്ലെയിംസ്. ഓക്കെ, നിങ്ങൾക്കറിയാം എത്ര എത്ര ജന്മം എടുത്തിട്ടാണ് പാർവതി ശിവനുമായിട്ട് യൂണിയനിലായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അതിൽ ഒത്തിരി ഇന്നർ വർക്ക്സ് ആണ് അതിൽ ഫുള്ളും. ആ ഒരു യൂണിയന്റെ മെയിൻ ഇതെന്താണ്, അവരെത്ര ജന്മം എടുത്തിട്ടുണ്ടോ അത്രയും കാലം ഇന്നർ വർക്ക്സ് ചെയ്തിട്ടുണ്ട്, അത്രയും ഇത്ര ഹാർഡായിട്ട് ഇന്നർ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും ഇന്നർ വർക്ക് ചെയ്യുന്നത് വളരെ റെയർ ആണ് അല്ലെ? തോന്നിക്കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ടോ, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് അങ്ങ് മടുത്തു പോകും. നമുക്കുള്ള ലക്ഷ്യം നമ്മൾ മറന്നുപോയിട്ട് പിന്നീട് പിന്നെ ഈ ഒരു സെപ്പറേഷൻ ട്വിൻ ഫ്ലെയിം ജേണിയിൽ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു റീസൺ നിങ്ങൾ നിങ്ങളുടെ ലെസൺ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞ് നടന്ന് നിങ്ങൾക്കുള്ള ലെസൺ നിങ്ങൾ ലേൺ ചെയ്യില്ല. അതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ലോങ് സെപ്പറേഷൻ ഒന്നും അല്ല, ചിലർക്ക് ലോങ് ആയിരിക്കാം. അത് നിങ്ങളുടെ ഇന്നർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പലർക്കും ഇവിടെ റീകോൺസിലേഷൻ പോസിബിൾ ആവാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോഴും ഇവരുടെ മൈൻഡിൽ നിങ്ങളുണ്ട്, നിങ്ങളെ മറന്നു പോയിട്ടില്ല. നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, അവർ നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ടോ, എന്തായിരുന്നു അവരുടെ കറന്റ് സിറ്റുവേഷൻ ഒക്കെ എന്നായിരുന്നു. അപ്പം ഇവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ്, ഒരു സോൾ ലെവൽ കണക്ഷൻ ഇവർ നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് ഇവിടെ, സ്ട്രോങ് ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഇപ്പൊ ആയിരിക്കുന്ന സിറ്റുവേഷൻസിൽ ആൾ ഹാപ്പി അല്ല, അയാൾ അവിടെ വളരെയധികം ഹേർട്ടാണ്, ബേർഡനിലാണുള്ളത്. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ എന്താ പറയാ, ബേർഡൻ ആണെന്ന് പറഞ്ഞാലും റെസ്പോൺസിബിലിറ്റി ആണ്, അത് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ നമുക്ക് നമ്മൾ മാരീഡ് ആണ് അല്ലെങ്കിൽ നമുക്കുള്ള ചില കർത്തവ്യങ്ങളുണ്ടല്ലോ, അതിൽ നമുക്ക് ഒരിക്കലും ഒളിച്ചോടാൻ പറ്റത്തില്ല, ഇറസ്പോൺസിബിൾ ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു കാര്യമാണ് ഇപ്പൊ ഇവിടെ ഈ ഒരു വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. അവരുടേതായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി അത് ഈ ഒരു വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടെ ഹാപ്പി അല്ല, സാറ്റിസ്ഫൈഡ് അല്ല, ഡൗൺ ആണ്, നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്, റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളോട് എന്താണോ ചെയ്തത് എന്നുള്ളതിന് റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം നിഷ്കളങ്കമായിട്ടുള്ള ഒരാളായിരുന്നു ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണെന്ന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ റിലേഷൻ ലൈഫിൽ വേറൊരു തേർഡ് പേഴ്സൺ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നൈസായിട്ട് നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു കണക്ഷനെ, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് ഓക്കെ ഫൈൻ എന്നുള്ള രീതിക്ക് നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവും. പലപ്പോഴും എന്താ ലവ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും കണക്ട് ആയിട്ട് നിൽക്കുന്നതല്ല. ചിലപ്പോൾ സാക്രിഫൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് വിട്ടയക്കുന്നതായിരിക്കാം സ്നേഹം എന്ന് പറയുന്നുള്ളത്. ഓക്കെ, എല്ലാ ടൈമും നമ്മൾ ഒരുമിച്ച് കണക്റ്റഡ് ആവുന്ന, ഇപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ, റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്സുകളൊന്നും ഒരിക്കലും എന്താ അവരൊരുമിച്ചിട്ടില്ല, എല്ലാവരും സെപ്പറേറ്റഡ് ആയിട്ടാണ് പോയിട്ടുള്ളത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ ഒരു ബന്ധവും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെന്നുണ്ടെങ്കിൽ ട്വിൻ ഫ്ലെയിം റീഡിംഗ് ആണ് സ്ട്രോങ് ആയിട്ടുള്ളത്. എന്നാലും മറ്റുള്ളവർക്കും എനർജീസ് റെസനേറ്റ് ആവുന്നുണ്ടാവും കേട്ടോ. അപ്പം ആ ഒരു എനർജീസ് ആണ് എനിക്ക് സ്ട്രോങ് ആയിട്ട് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. സ്നേഹം ഉണ്ടായിട്ട് ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നില്ലാത്തൊരു എനർജി. ഓക്കെ, അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon, don't forget that. Thank you so much.